ചെങ്കോട്ട സ്ഫോടനത്തിൽ നടുക്കം മാറാതെ രാജ്യം. നടന്നത് ഭീകരാക്രമണമാണോ എന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. കാറിലുണ്ടായിരുന്ന മൂന്ന് പേരും ചാവേറുകളാണെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ Delhi police U A P A ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലും കടുത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. പോലീസ് പട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്നും തിരക്കുള്ള സ്ഥലങ്ങളിൽ ജാഗ്രത വേണമെന്നും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഡി ജി പി നിർദ്ദേശം നൽകി. സ്ഫോടക വസ്തു നിറച്ച കാർ ഡൽഹിയിൽ പലയിടങ്ങളിലും ചുറ്റിക്കറങ്ങിയിരുന്നു. തിരക്കേറിയ ചാന്ദിനി ചൌക്ക് മാർക്കറ്റായിരുന്നു കാറിലുണ്ടായിരുന്നവർ ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് വിവരം. ട്രാഫിക് സിഗ്നൽ കാരണം കാർ നിർത്തേണ്ടി വന്നതോടെയാണ് മാർക്കറ്റിന് സമീപം കാർ കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. ഇതിൽ കറുത്ത മാസ്ക് ധരിച്ചയാൾ ചെങ്കോട്ടയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി പുറത്തേക്കിറങ്ങുന്നത് കാണാം. ഹരിയാന രജിസ്ട്രേഷനിലുള്ള ഹ്യൂണ്ടായി I twenty കാറിലാണ് സ്ഫോടനം നടന്നത്. ഹരിയാനയിൽ നിന്ന് ഹ്യൂണ്ടായി I twenty car വാങ്ങിയ പുൽവാമ സ്വദേശിയായ താരിഖിനായി തെരച്ചിൽ തുടരുകയാണ്. ആഴ്ചകൾക്ക് മുൻപാണ് ഇയാൾ കാർ വാങ്ങിയതെന്നും പോലീസ് കണ്ടെത്തി. മൂന്ന് മണിക്കൂർ കാർ ചെങ്കോട്ടയ്ക്ക് സമീപം പാർക്ക് ചെയ്തിരുന്നു. സുനേരി മസ്ജിദ്, ദരിയാഗഞ്ച് എന്നിവിടങ്ങളിലും കാർ കണ്ടെത്തി. കാറിൽ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. സ്ഫോടനത്തിൽ ജെയ്ഷെ ഭീകരൻ ഉമർ മുഹമ്മദിന്റെ ബന്ധവും പരിശോധിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ചെങ്കോട്ടയ്ക്ക് സമീപം വൈകുന്നേരം ആറ് അൻപത്തിരണ്ടോടെയായിരുന്നു കാറിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ഇതുവരെ ഒൻപത് പേർ മരണപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് അധികൃതർ അറിയിക്കുന്നത്. ഇതേ തുടർന്ന് ഡൽഹിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഭീകരവിരുദ്ധ സ്ക്വാഡും ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലും സ്ഥലത്തുണ്ട്. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് മൂവായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ജമ്മു കാശ്മീർ പോലീസ് കണ്ടെടുത്തതിന് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു സ്ഫോടനമുണ്ടായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ജമ്മു കാശ്മീർ സ്വദേശിയായ ഡോക്ടർ ആദിൽ റാത്തറിൽ നിന്ന് മാരകമായ ബോംബാക്കി മാറ്റാൻ ശേഷിയുള്ള മുന്നൂറ്റി അൻപത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. സ്ഫോടനത്തിന് പിന്നാലെ രാജ്യം അതീവ ജാഗ്രതയിലാണ്.
Subscribe to One India and never miss an update.